ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന ഈ വീഡിയോ, ഇതിനെ ഈ കാണുന്ന വീഡിയോ എന്താണ് ഐറ്റം നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് ഫസ്റ്റ് കാണുമ്പോൾ നമുക്കൊരു ഐഡിയയും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഉണ്ടാക്കുന്ന രീതി, ഇത് എത്രത്തോളം ക്ലീൻ ചെയ്തിട്ടാണ് അതിൻ്റെ ചട്ടിയായാലും മറ്റ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, അതൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഒരു പിടുത്തം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഫസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് ഇതെന്താണെന്ന് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ കണ്ടോ, ഈ ഇതിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു മഞ്ഞൾ വെള്ളം കലക്കി വെച്ചത് മാതിരി. നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും പല പേരായിരിക്കും. കപ്പലണ്ടി മിഠായി എന്ന് പറയും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന ഈ മിഠായികൾ എത്രത്തോളം വൃത്തിയിലാണിത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണിത് ഉണ്ടാക്കി വരുന്നത്, അത്തരം കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ കണ്ട് അതിലൂടെ മനസ്സിലാക്കുക. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അതുമാതിരി തന്നെ ഞാനൊരു പുതിയൊരു യൂട്യൂബർ ആണ്. യൂട്യൂബർ എന്ന് പറയാനൊന്നും ആയിട്ടില്ല. എൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ വല്ല മിസ്റ്റേക്കുകളോ എന്തെങ്കിലും നിങ്ങൾക്കിതിൽ കണ്ടിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി എന്നെ അറിയിക്കുക. വലിയൊരു യൂട്യൂബറാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ വെറുതെ ഓരോരുത്തർ കാശ് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളൊരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അതിലുള്ള തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഫുള്ള് കാണുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇതിൽ ലാസ്റ്റ് വന്ന് നോക്കി നിങ്ങൾ, പിന്നെ അത് നമ്മളെത്ര നല്ല രീതിയിലാണ് ലാസ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ വൃത്തിയും അത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത്. എന്തായാലും ഇത് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.